ബിൻ ആണെന്നുണ്ടെങ്കിലും ആദ്യം എഴുതുന്ന സമയത്ത് ഒരു വലിയൊരു താരനിര തന്നെ ബിപിന്റെ കൂടെ ഉണ്ടാകും അമർ അബ്രോണി ആന്റണി അതുപോലെ തന്നെ ഞാന് എഴുതുന്ന സമയത്ത് എനിക്ക് മമ്മൂക്കന്നുള്ള വലിയൊരു താരം കൂടെ ഉണ്ടായിരുന്നു അപ്പൊ ഈ നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ നമ്മളങ്ങനൊരു പടം നമ്മള് തട്ടിക്കേറ്റുമ്പോൾ നമ്മളൊരു വിശേഷം ആയിക്കോട്ടെ ഭരതനാട്യം ആയിക്കോട്ടെ ഭരതനാട്യം സൈജു എന്നുള്ള ആർട്ടിസ്റ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നത് ഭരനാട്യം ഒരു പരിധിവരെ മുങ്ങി പോകാനുള്ള കാരണം ആഴ്ചയിലായിരുന്നു പടം ഇറങ്ങി വരും പൊതുവെ സിനിമ റിലേറ്റഡ് കാര്യങ്ങളോടും ആൾക്കാർക്ക് ഒരു വ്യക്തിയല്ല ഞാനൊരു കുഞ്ഞു പടം ചെയ്തു പഴഞ്ചും പണയം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു അവസാനം അതിന്റെ പോസ്റ്റ് ട്രോട്ടിക്കൽ എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടു ആ സിനിമ ഞാൻ കണ്ട ദിവസം പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് എല്ലാ ചാനലുകാരെയും ഇപ്പോ ടി ഏതൊക്കെ ചാനലുകാരുണ്ടാവും അവരെല്ലാ പേരെയും എന്തായി കണ്ടോ ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല കണ്ടിട്ട് വേണം മോളിലോട്ട് കേട്ടിവിടാൻ മോളിലോട്ടുള്ളവരെ വിളിക്കാൻ പറയും താഴെവരെ കണ്ടിട്ടില്ലാതെ പ്ലാറ്റ്ഫോം എടുക്കുകയും ചെയ്തില്ല

അങ്ങനെ അതുവഴി കുറെ മാർക്കറ്റ് ചെയ്ത് അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു കുഞ്ഞു സിനിമ അത് അമൽ കെ ജോ ബുദ്ധി എന്ന് പറയുന്നത് ഒരു അപ്പൊ നമ്മള് നമ്മൾ എടുത്തു പോയിട്ടുള്ള കാര്യം ജെയ്സ് എന്നുള്ള ഒരാളുടെ നടനേക്കാളും ഒരു വ്യക്തി ഒരു സിനിമ അത് പ്രൊജക്റ്റ് ആക്കി മാറ്റുക പ്രൊജക്ടിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നതിനായിട്ടുള്ള സിനിമ കറക്റ്റ് ആയിട്ട് മാർക്കറ്റ് ചെയ്യുക ഇങ്ങനെ തിയേറ്ററുകൾ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുക അതിന്റെ ബിസിനസ് തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക വളരെ വളരെ ശ്രമകരം എന്ന് പറഞ്ഞാല് നമ്മള് ആരെയും കുറ്റപ്പെടുത്തല നമ്മള് എത്രയോ പേരുടെ ഒരു അധ്വാനമാണ് ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മള് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഹാഫും ഏഴ് പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും അഭിപ്രായ അത് ചെയ്യാൻ പാടില്ല എന്നല്ല പക്ഷേ പറഞ്ഞാലും വളരെയധികം തോന്നുന്നു എത്രയോ മേറ്റർ തന്നെ മീഡിയക്കാരനെ തന്നെ നമുക്ക് വളരെ പരിചിതമായ പല സുഹൃത്തുക്കളും കാര്യം സെറ്റ് എന്തെങ്കിലും പറഞ്ഞിരുന്നു കഥ കേൾക്കാൻ ഞാൻ ഞാനെന്റെ എനിക്ക് വരുന്ന എല്ലാ പിന്നീട് കഥകൾ നമ്മുടെ ചെയ്യുന്ന ആൾക്കാരെ കഥകൾ കേൾക്കാറുണ്ട് പറ്റാവുന്ന സജഷൻസ് എനിക്ക് അറിവുള്ള പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട് അപ്പൊ പറഞ്ഞു കൊടുക്കാറുണ്ട് അതിനെക്കുന്നവരുക്കട്ടെ അപ്പൊ ഇതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ ജയ്സിനും കൊടുക്കും അന്നത്തെ നമ്മൾക്ക് ജോലി കൊടുക്കും അപ്പം വളരെ കൃത്യമായിട്ട് നമ്മള് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ പറഞ്ഞ് നമ്മൾ ധരിപ്പിക്കാനും നല്ല കഴിവുകളാണ് ഒരുപാട് നല്ല തിരക്ക് തള്ളി കളഞ്ഞു നല്ല സംവിധാന സംരംഭങ്ങളുണ്ടാവും ജയ്സിന് ഒരുപാട് പോസ്റ്റും പോസ്റ്റ് നന്നായിട്ട് ഒരുപാട് കാണുന്ന ഏരിയയിൽ പടം കണ്ട മനസ്സിലാവുമ്പോൾ എന്നാൽ അതിന്റെ യാതൊരു തോതിലുള്ള പരിമിതികളും നമ്മളെ അറിയിക്കേണ്ടത് സിനിമ തന്നെ വലിയൊരു ടെക്നിക്കൽ ക്രൂ എഡിറ്റർ ബാക്ക്ഗ്രൗണ്ട് ബിനോയ് അതുപോലെ തന്നെ സ്റ്റീവൻ ഒരുപാട് ആൾക്കാരുണ്ട് പിന്നെ

അങ്ങനെയല്ല അല്ല അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയത്നം സിനിമയിൽ എടുക്കുക അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ബിപുൻ പറഞ്ഞല്ലോ വൈകുന്നേരങ്ങളിൽ അത് ഓറഞ്ചായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം എന്ന് അത് പറഞ്ഞതെക്കാൻ പറ്റില്ല അപ്പൊ അങ്ങനെ ഇതിപ്പോ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പരിപാടികൾ കൂടെ നടക്കുന്നുണ്ട് പിന്നെ അതർ ലാംഗ്വേജ് റൈറ്റ്സിന്റെ കാര്യങ്ങൾ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് സംസാരിക്കും സത്യം